ശുദ്ധമായ ജീവിതത്തിൻ്റെ ചൈതന്യം എത്ര വലുതാണെന്ന് നിങ്ങൾക്കറിയാമോ? ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ദൈവം ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ദൈവിക വിശുദ്ധിയിലേക്ക് ദൈവവുമായുള്ള ആ കറപുരളാത്ത ബന്ധത്തിന് തന്നെ തന്നെ ശാരീരികമായും മാനസികമായും ഒരുക്കുന്ന ആ ഒരു കാഴ്ച കാണുമ്പോൾ ഒരുപാട് സന്തുഷ്ടനാകുന്നുണ്ട്. കാരണം ഇഹലോകത്തിൻ്റെ പാപപ്രേരിതമായിരിക്കുന്ന സാഹചര്യങ്ങളോട് എനിക്ക് കർത്താവിൻ്റെ കൂടെ നിന്നാൽ മതി എന്നുള്ളതായ തീരുമാനപ്രകാരം ഒരുവൻ നോ പറയുമ്പോൾ ആ സമർപ്പണം ദൈവസന്നിധിയിൽ ഏറ്റവും ശ്രേഷ്ഠമാണ്. ദൈവത്തിന് ആ നിലയിൽ തൻ്റെ ജീവിതത്തിൻ്റെ ആ ഒരു ശ്രേഷ്ഠമായിരിക്കുന്ന വൃത്തിയുള്ള അനുഭവത്തെ നിലനിർത്താൻ കൊതിക്കുന്ന ഒരു മനുഷ്യനെ ഉപയോഗിക്കാൻ വളരെ ഇഷ്ടമാണ്. വളരെ ശക്തമായി ദൈവകൃപയിൽ പ്രയോജനപ്പെട്ട ഒരുപാട് ദൈവഭൃത്യന്മാരുടെ അനുഭവങ്ങളിൽ നിന്നും അവർ രേഖപ്പെടുത്തിയിരിക്കുന്ന അവരുടെ വ്യക്തിപരമായ എക്സ്പീരിയൻസുകളിൽ നിന്നും ഞാൻ വായിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. അവരൊക്കെയും അവരുടെ ജീവിതത്തിൻ്റെ ആന്തരിക വിശുദ്ധിക്ക് വളരെ പ്രാധാന്യത കൽപ്പിച്ചിരുന്നവരാണ്. തങ്ങളുടെ ജീവിതത്തിൻ്റെ ദൈവശക്തിയുടെ ഒരു നിലപാടിനെ ഊട്ടി ഉറപ്പിക്കുന്നതിൽ ദൈവസന്നിധിയിലുള്ള നിഷ്കളങ്കമായിരിക്കുന്ന മനോഭാവത്തിൻ്റെ അവസ്ഥ മെയിൻറ്റെയിൻ ചെയ്യുന്നത് അവർക്ക് ദൈവശക്തി തങ്ങളുടെ ലൈഫിൽ അത് തുടർമാനമായി നിലനിൽക്കുന്നതിൽ അവരെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരുപാട് ഒരുപാട് ഏടുകളിൽ നിന്ന് വായിക്കാൻ കർത്താവ് സഹായിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ആന്തരിക വിശുദ്ധി, നിങ്ങളുടെ മനസ്സിൻ്റെ നൈർമല്യത, കളങ്കരഹിതമായ ദൈവസന്നിധിയിലുള്ള നിങ്ങളുടെ നിലപാട്, ഇടപെടൽ, ഇത് നിങ്ങളെ കൂടുതൽ ആത്മാവിൽ ശക്തിയുള്ളവരാക്കി തീർക്കും. ദൈവം നിങ്ങളെ കൂടുതലായി ഉയർത്തുമ്പോൾ മറ്റുള്ളവരെക്കാൾ കൂടുതൽ നിങ്ങളുടെ ജീവിതം ദൈവസന്നിധിയിൽ ശ്രദ്ധാപൂർവം നിങ്ങൾ നയിക്കുന്നതായിരിക്കണം. മറ്റുള്ളവരെക്കാൾ കൂടുതലായി പ്രയോജനപ്പെടാൻ ആഗ്രഹിക്കുമ്പോൾ ഇതര വ്യക്തികളെക്കാൾ ഉപരിയായി ദൈവസന്നിധിയിലുള്ള നിങ്ങളുടെ ശ്രദ്ധാപൂർണമായ ജീവിതത്തെ നിങ്ങൾ വളരെ ഗൗരവപൂർണമായി തന്നെ കാണുന്ന ഒരു നല്ല വ്യക്തിയായിരിക്കണം. ദൈവം അതിനെ തീർച്ചയായും മാനിക്കും. നിശ്ചയമായും നിങ്ങൾക്കവിടെ കൂടുതൽ പ്രയോജനപ്പെടാൻ അത് നിങ്ങളെ സഹായിക്കും. രണ്ട് കൊരിന്ത്യർ ലേഖനം ഏഴാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വചനപ്രകാരം അകത്തുള്ളവരോടും പുറത്തുള്ളവരോടും, അതായത് അകവുമേയും പുറമേയും നമ്മൾ ദൈവസന്നിധിയിൽ വിശ്വസ്തരും വിശുദ്ധിയുള്ളവരും ആയിരിക്കുക. അശുദ്ധ ചിന്തകളും അശുദ്ധമായ ശീലങ്ങളും ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ വേദനിപ്പിക്കുന്ന നിലയിലുള്ള എല്ലാ പ്രാകൃതമായിരിക്കുന്ന മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും വഷളത്വം നിറഞ്ഞ നടപടികളെയും പരിപൂർണമായും ക്രൂശിച്ചുകൊണ്ട് ഒഴിവാക്കിക്കൊണ്ട് ദൈവകൃപയിൽ നമ്മളെ തന്നെ നിലനിർത്താൻ തയ്യാറാവുക. നിങ്ങളെ ഒരു മഹാ അത്ഭുതമാക്കി കർത്താവ് തനിക്കായി പ്രയോജനപ്പെടുത്തും. അങ്ങനെ പുറത്തു വരുന്ന ആ അത്ഭുത ദൈവമനുഷ്യന് ഞാൻ സല്യൂട്ട് തരികയാണ്. കർത്താവ് നിങ്ങളെ പുറത്തു കൊണ്ടുവരട്ടെ. ആമേൻ.